ചരിത്രപ്രസിദ്ധമായ മച്ചാട് മാമാങ്കം ഫെബ്രുവരി പതിനെട്ടിന് ആഘോഷിക്കും. ആചാരങ്ങളിലെ വൈവിധ്യം കൊണ്ടും തനിമ കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും പ്രസിദ്ധമായ മച്ചാട് മാമാങ്കം ഫെബ്രുവരി പതിനെട്ടിന് ചൊവ്വാഴ്ച ആഘോഷിക്കും. ഇത്തവണ മാമാങ്കത്തിന് നേതൃത്വം നൽകുന്നത് പുന്നമ്പറമ്പ് വിഭാഗമാണ്. ഫെബ്രുവരി പതിനാലിന് വെള്ളിയാഴ്ചയാണ് മാമാങ്കത്തിന്റെ പറപ്പുറപ്പാട്. അന്നേ ദിവസം രാത്രി ഏഴിന് പോരൂർ ഉണ്ണികൃഷ്ണനും കല്ലൂർ ഉണ്ണികൃഷ്ണനും ചേർന്ന് അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക ഉണ്ടായിരിക്കും. രാത്രി ഒമ്പത് മുപ്പതിന് ചെമീൻ ബാൻഡ് അവതരിപ്പിക്കുന്ന ലൈവ് കൺസേർട്ട് അരങ്ങേറും. ഫെബ്രുവരി പതിനഞ്ചിന് ശനിയാഴ്ച രാത്രി ഏഴിന് മച്ചാട് രഞ്ജിത്ത് അവതരിപ്പിക്കുന്ന തായമ്പകയും എട്ട് മുപ്പതിന് നൃത്തനൃത്യങ്ങളും അരങ്ങേറും. ഫെബ്രുവരി പതിനാറിന് ഞായറാഴ്ച രാത്രി ഏഴിന് ചെർപ്പുളശ്ശേരി ജയവിജയന്മാർ അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പകയും രാത്രി ഒമ്പത് പതിനഞ്ചിന് തേക്കിൻകാട് ബാൻഡ് അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ ഡാൻസ് നൈറ്റും ഉണ്ടായിരിക്കും. ഫെബ്രുവരി പതിനേഴിന് തിങ്കളാഴ്ച രാത്രി നൃത്തനൃത്യങ്ങളും കൂനത്തറ ഉണ്ണിക്കുട്ടൻ അവതരിപ്പിക്കുന്ന തായമ്പകയും നടക്കും. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ നൂറിൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന പാണ്ടിമേളം അരങ്ങേറും. രാത്രി എട്ടിന് പ്രശസ്ത സിനിമാ പിന്നണി ഗായിക സിത്താര കൃഷ്ണകുമാർ അവതരിപ്പിക്കുന്ന സിത്താര പ്രൊജക്ട് മലബാറിക്കസ് എന്ന സംഗീത പരിപാടിയും അരങ്ങേറുമെന്ന് പുന്നമ്പറമ്പ് വിഭാഗം president K Ramachandran, secretary T S Jayan, treasurer C N Nandakumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മച്ചാട് മാമാങ്കം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുന്നമ്പറമ്പ് വിഭാഗമാണ് നേതൃത്വം നൽകുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ചടങ്ങ് നിലയ്ക്ക് ഇന്നലെ കാവുകൂറയിടൽ ചടങ്ങ്, അതായത് കൊടിയേറ്റ് ചടങ്ങ് നടന്നു. കൊടിയേറ്റ് ചടങ്ങ് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് പുന്നമ്പറമ്പ് ദേശത്ത് നിന്ന് മുറിച്ചു കൊണ്ടുവന്ന പച്ചമുള ഘോഷയാത്രയെ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ഭഗവതിയെ തൊഴുത് വടക്കേ നടക്കൽ ആ ചടങ്ങ് പൂർത്തീകരിച്ചു. അതിനുശേഷം ഇന്ന് ബാക്കി ചടങ്ങുകളിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ നിലപ്പന്തല് മറ്റു കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നത്തോടുകൂടി അത് പൂർത്തീകരിക്കും. മറ്റുള്ള പറവുറപ്പാട് നാളെ വലിയ വിപുലമായ രീതിയിൽ എല്ലാ വർഷത്തെക്കാളും ഗംഭീരമാകുന്ന രീതിയിൽ അലങ്കാര പന്തലോടുകൂടി കാര്യങ്ങളോടുകൂടിയാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് ഭഗവതിയുടെ എല്ലാവിധ സഹായം ഉണ്ടാവും നമുക്കറിയാം. നിങ്ങളെല്ലാവരും സഹകരണം ഉണ്ടാവും. ഒപ്പം തന്നെ ഇപ്രാവശ്യം ഞങ്ങള് പുതിയ കുതിരത്തല, ഞങ്ങള് സ്വന്തമായിട്ട് കുതിരയ്ക്ക് വേണ്ടതായ തല ഒരുക്കുകയാണ്. മറ്റേ കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കാണ് പതിവ് അവിടെയുള്ള കുതിര. പക്ഷെ അതൊക്കെ കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കാരണം ഞങ്ങളത് മാറ്റി പുതിയ കുതിരത്തല രണ്ട് കുതിരയ്ക്കും ക്ഷേത്രത്തിലെ കുതിരകൾക്ക് സമർപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൂരത്തിന്റെ മികച്ച വാദ്യ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള മേളവും പഞ്ചവാദ്യവുമെല്ലാം തയ്യാറായി കഴിഞ്ഞു. പറയ്ക്ക് പുറപ്പെടാനുള്ള വളണ്ടിയേഴ്സ് ടീമുകളെ, നൂറുകണക്കിന് വളണ്ടിയേഴ്സിന്റെ ടീമുകളെ ഞങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞു. ബാക്കി കലാരംഗത്തുള്ള മികച്ച കലാകാരന്മാരെ എത്തുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസം കലാപരിപാടി നടത്തുന്നത് ചെമ്മീൻ ബാൻഡ് എന്ന് പറയപ്പെടുന്ന അറിയപ്പെടുന്ന ഒരു ടീമാണ്. ഞായറാഴ്ച തേക്കിൻകാട് ബാൻഡ്. ചൊവ്വാഴ്ച വൈകിട്ട് സിത്താര കൃഷ്ണകുമാറിന്റെ സിത്താര കൃഷ്ണകുമാറിന്റെ വലിയ ഫ്യൂഷൻ ബാൻഡാണ് വരുന്നത്. അത് ആയിരത്തി അഞ്ഞൂറ് square feet L E D വാളും പരിപാടിയും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ അത് ചെയ്യുന്നത്. ഇതുവരെ കാണാത്ത രീതിയിൽ തന്നെ വർണ്ണശബളമായ രീതിയിൽ മച്ചാട് മാമാങ്കം ആഘോഷിക്കുവാൻ തീരുമാനിച്ച് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ വിപുലമായ രീതിയിൽ തന്നെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്.